ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണം എന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയും ആണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലിയിലെ നസ്രത്തിലേക്ക് മടങ്ങി. ശിശു വളർന്നു ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രതിവചനം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വം തിരുസഭ ഉറക്കെ പ്രഘോഷിക്കുന്ന അവസരമാണ്. യേശുവിൻ്റെ ജനനത്തിനു ശേഷം എട്ടാം ദിവസം നടന്ന പരിച്ഛേദനവും നാൽപ്പതാം ദിവസം ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവവും. മോശയിലൂടെ ദൈവം മനുഷ്യന് നൽകിയ നിയമങ്ങൾ പൂർണ്ണമായും അനുസരിച്ചത് തന്നെയാണ് യേശുവിൻ്റെ മനുഷ്യ സ്വഭാവത്തിനുള്ള ഏറ്റവും നല്ല തെളിവും. പരിപൂർണമായ ദൈവം പരിപൂർണനായ ദൈവം യേശുക്രിസ്തുവിലൂടെ പരിപൂർണ മനുഷ്യനായി പിറന്നില്ലായിരുന്നെങ്കിൽ രക്ഷാകര സംഭവം അപൂർണമായി നിലകൊള്ളുമായിരുന്നു. അതിനാൽ യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന് ഏറ്റുപറയുന്ന ഏതൊരാൾക്കും നിഷേധിക്കാനാവാത്ത വസ്തുതയാണ് യേശുവിൻ്റെ മനുഷ്യ സ്വഭാവം. യേശുവിലെ ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവവും വേർതിരിച്ചു കാണാൻ സാധിക്കാത്തതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ കാര്യത്തിലും മനുഷ്യനായ യേശുവിൻ്റെ അമ്മയെന്നും ദൈവമായ യേശുവിൻ്റെ അമ്മയെന്നുമുള്ള വേർതിരിവുകൾ സാധ്യമല്ല. മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത് ഒരു വിധത്തിലും ദൈവത്തിൻ്റെ മഹത്വത്തിനോ ശക്തിക്കോ ആദിയും അന്തവുമില്ലാത്ത സവിശേഷ പ്രകൃതിക്കോ ഒരു വിധത്തിലും കോട്ടം ഉണ്ടാക്കുന്നില്ല. ദൈവമാതാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവചരാചരങ്ങളും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവം മനുഷ്യനായി ജന്മമെടുത്തപ്പോൾ അമ്മയായി മറിയത്തെ തിരഞ്ഞെടുത്തു എന്നാണ്. തൻ്റെ അമ്മയായ മറിയത്തെ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ലോകത്തിനു മുഴുവൻ മാതാവായി നൽകി. അതുവഴി ദൈവമാതാവായ മറിയത്തെ അമ്മയെന്ന് വിളിക്കാനുള്ള അധികാരവും നമുക്കോരോരുത്തർക്കും നൽകി. എൻ്റെ ഏകജാത ഏകജാതനായ യേശുക്രിസ്തുവിലൂടെ തനിക്ക് ലഭിച്ച എല്ലാ മക്കൾക്കും വേണ്ടി പരിശുദ്ധ അമ്മ സദാ മാധ്യസ്ഥം വഹിച്ചു വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ക്രിസ്തുവിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നതിനായി മാതൃസഹജമായ സ്നേഹത്തോടെ ആ അമ്മ നമുക്ക് വേണ്ടി നിരവധിയായ കൃപകൾ നിരന്തരം സ്വർഗത്തിൽ നിന്ന് നേടിത്തരുന്നു. അതിനാൽ ദൈവമാതാവായ മറിയത്തോടുള്ള ഭക്തിയും സ്നേഹവും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന വ്യവസ്ഥകളിൽ ഒന്നാണ്. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശ നശിക്കാതിരിക്കുന്നതിനാണ് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ലഭിക്കുന്നവർ അതുപയോഗിച്ച് ജീവിതത്തെക്കുറിച്ച് ഒരു പുതിയ അവബോധനം അവബോധം രൂപപ്പെടുത്തണം എന്നതാണ് അവിടുത്തെ ആഗ്രഹം. വെളിപ്പെട്ട് കിട്ടിയവ യാഥാർത്ഥ്യമാണെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന വഴികളിലൂടെ നടക്കണം. ഏറെക്കാലമായി അഭിഷിക്തനെ കർത്താവിൻ്റെ അഭിഷിക്തനെ കാത്തിരുന്ന ശിമയോൻ പരിശുദ്ധാത്മാവ് പ്രേരണ നൽകിയപ്പോൾ ദേവാലയത്തിലേക്ക് വന്നു. ദേവാലയത്തിൽ ദൈവത്തിൽ പ്രത്യാശ വച്ചു പുലർത്തി ജീവിക്കുന്നവരാണ് നമ്മിൽ ഒട്ടേറെ പേരും. എന്നാൽ ആ പ്രത്യാശകൾ യാഥാർത്ഥ്യമാക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കാവുന്നുണ്ടോ?
ശിമയോനിൽ രണ്ടാമതായി നമ്മൾ കാണുന്ന പരിശുദ്ധാത്മാ പ്രവർത്തനം തിരിച്ചറിവിൻ്റേതാണ്. ദൈവം നമ്മെ എപ്രകാരം സ്നേഹിക്കുന്നുവെന്നും പരിപാലിക്കുന്നുവെന്നും സഹായിക്കുന്നുവെന്നും ഉള്ള തിരിച്ചറിവ് നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവം നമ്മെ എത്രത്തോളം അധികമായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ മകുടോദാ ഉദാഹരണമാണ് യേശു ക്രിസ്തു. യേശുവിനെ കർത്താവായി തിരിച്ചറിഞ്ഞ് ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നത്. ശിമയോന് യേശുവിനെ തിരിച്ചറിയാനുള്ള കൃപ ലഭിച്ചത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ഇന്നത്തെ ലോകത്തിന് ദൈവവചനത്തിലൂടെ ഈശോയെ വെളിപ്പെടുത്തി തരുന്നത് അതേ പരിശുദ്ധാത്മാവ് തന്നെയാണ്. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി മുപ്പതാം വാക്യം. യേശുവിനെ രക്ഷകനായി ഏറ്റുപറഞ്ഞ് സർവശക്തനായ ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്ന പരിശു ദൈവാത്മാവിൻ്റെ പ്രേരണകളെ ഒരിക്കലും നമ്മൾ തള്ളിക്കളയരുത്. ദൈവത്തിൻ്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവം നമുക്ക് നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. ഒന്ന് കോറിന്തോസ് രണ്ടാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. ഒട്ടേറെ ദാനങ്ങൾ നമ്മിലേക്ക് നിരന്തരം വർഷിക്കുന്ന അനന്ത കാരുണ്യവാനാണ് ദൈവം. പ്രാർത്ഥനയിലൂടെയും ദൈവവചനം വായിച്ചും ധ്യാനത്തിലൂടെയും ഒക്കെയും ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്കായി നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കാൻ നമുക്കാവും. ആ ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകളിലൂടെ മാത്രമേ ദൈവം ചൊരിയുന്ന സൗഭാഗ്യങ്ങൾ തിരിച്ചറിയാൻ നമുക്കാവുകയുള്ളൂ. തിരിച്ചറിവിൻ്റെ ആത്മാവിനെ തിരസ്കരിച്ചാൽ അതിനൊപ്പം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടി ആയിരിക്കും. യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ച വേളയിൽ ശിമയോൻ എന്ന ദൈവഭക്തനും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് അവിടെ എത്തിച്ചേർന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിച്ചതിൽ ആനന്ദിക്കുന്ന ശിമയോനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആദ്യമായി യൗസേപ്പ് യൗസേപ്പിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും വരാനിരിക്കുന്ന വേദനകളെക്കുറിച്ച് വെളിപാ വെളിപാടുകൾ നൽകുകയാണ്. ഒരിക്കൽ കൂടി ഈശോയെ ദൈവത്തിന് സമർപ്പിക്കുന്ന സമയം വരും. ദേവാലയ മതിലുകൾക്കുള്ളിൽ ആയിരിക്കില്ല, നഗരത്തിൻ്റെ മതിൽക്കെട്ടുകൾക്ക് വെളിയിൽ ഒരു കുരിശിലായിരിക്കും ആ സമർപ്പണം. ആ സമയത്ത് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ചെങ്ങാലികളെയോ വിലയായി നൽകി യേശുവിനെ വീണ്ടെടുക്കാൻ ആർക്കും ആവില്ല. കാരണം അനേകരുടെ രക്ഷയ്ക്കായി സ്വന്തം ജീവനെ വിലയായി നൽകുന്നതിനാണ് പിതാവ് അവനെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് ശിമയോൻ പ്രവാചകനെ ശിമയോൻ്റെ പ്രവചനത്തെക്കുറിച്ച് വിശുദ്ധ ബെർണാഡ് പറയുന്നു. ഒപ്പം വർണ്ണാതീതമായ സഹനങ്ങൾ അനുഭവിക്കുന്ന മകൻ്റെ വേദനകളിൽ ആത്മീയമായി പങ്കാളിയാകുന്നത് മൂലം ഹൃദയം കുത്തി തുളയ്ക്കപ്പെട്ട ഒരമ്മയുടെ ചിത്രവും നമുക്കിവിടെ വെളിപ്പെട്ട് കിട്ടുന്നു. ജനകോടികളുടെ വേദനകൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അവർക്ക് ആശ്വാസം പകരുന്ന വ്യാകുലയായ മാതാവിനെ ശിമയോൻ്റെ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവ് നമുക്കെല്ലാവർക്കുമായി വെളിപ്പെടുത്തി തരുന്നു. നിത്യരക്ഷയാകുന്ന സന്തോഷത്തിൽ നിന്ന് ഒരിക്കലും വേർപെടുത്താനാവാത്തതാണ് കുരിശിലെ വേദന എന്ന യാഥാർത്ഥ്യത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വ്യാകുല മാതാവ്. സന്താനങ്ങൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായും വലിയ വലിയ സന്തോഷത്തിൻ്റെ കാരണമായും യഹൂദർ കരുതിയിരുന്നു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ എത്തിച്ചേർന്ന ദിവ്യ ശിശു മൂലം താൻ ഭാവിയിൽ മറ്റൊരമ്മയും അനുഭവിക്കാത്ത വിധത്തിലുള്ള ആകുലതകൾക്കും വേദനകൾക്കും പാത്രീഭൂതമാ പാത്രീഭൂതയാകും എന്നറിഞ്ഞിട്ടും പരിശുദ്ധ അമ്മ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്നും പിന്മാറുന്നില്ല. ഒരു കന്യക എന്ന നിലയിൽ രക്ഷകനായ ദൈവത്തിൻ്റെ വാസസ്ഥലമാകാൻ സമ്മതിച്ചതുപോലെ തന്നെ ഒരു അമ്മയെന്ന നിലയിൽ തൻ്റെ ഏകജാതനെ ബലിയായി നൽകുന്നതിനും ആ അമ്മയുടെ സമ്മതം ആവശ്യമായിരുന്നു. വ്യ വ്യഥകളാൽ നീറുമ്പോഴും തൻ്റെ വേദനകളുടെ രക്ഷാകര പ്രാധാന്യം മനസ്സിലാക്കി ഹൃദയത്തിൽ സന്തോഷിക്കാൻ ഈശോ ഈശോയുടെ അമ്മയ്ക്കായി. അതുവഴി മനുഷ്യരാശിയോടുള്ള അതിരറ്റ സ്നേഹത്തോടെ തൻ്റെ പുത്രൻ്റെ ബലിയിൽ പങ്കെടുക്കാനും ആ അമ്മയ്ക്കായി. യേശുവിലൂടെ ലോകത്തിന് ലഭിച്ച നിത്യരക്ഷയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സജീവ സാന്നിധ്യം തിരിച്ചറിഞ്ഞാണ് തിരുസഭ സഹരക്ഷക എന്ന പേര് നൽകി മറിയത്തെ ആദരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ വേദനകളുടെയും കഷ്ടതകളുടെയും അർത്ഥം എന്തെന്ന് ഗ്രഹിക്കാൻ ഏറ്റവും നല്ല മാർഗം അവയെ പരിശുദ്ധ അമ്മയുടെ സഹനങ്ങളുമായി ചേർത്ത് വെച്ച് ധ്യാനിക്കുക എന്നതാണ്. അമ്മയോട് നമ്മുടെ വേദനകൾ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് അവയെ എല്ലാം വിശുദ്ധീകരിച്ച് പിതാവായ ദൈവത്തിന് എങ്ങനെ സമർപ്പിക്കണം എന്ന് വ്യാകുലമാതാവ് നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന അന്നപ്രവാചികയുടെ സ്ഥിതിയും വ്യത്യസ്തമായി വ്യത്യസ്തമായിരുന്നില്ല. ഒരു ഭാര്യ എന്ന നിലയിൽ സമൂഹത്തിലെ മറ്റു വിവാഹിതകളായ സ്ത്രീകളിൽ അവൾ കണ്ടതും അവളുടെ മനസ്സിനെ ആകർഷിച്ചതുമായ ചില കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിലും സംഭവിക്കണമെന്ന് യുവതിയായിരുന്ന അന്ന ആഗ്രഹിച്ചിട്ടുണ്ടാവണം. എന്നാൽ ഏഴു വർഷത്തെ ദാമ്പത്യ ജീവിതം ഭർത്താവിൻ്റെ മരണത്തോടെ അവസാനിച്ചപ്പോൾ അവൾ ആഗ്രഹിച്ചതൊന്നും തന്നെ ഫലമണി ഫലമണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടുള്ള അറുപതിലേറെ വർഷങ്ങൾ ആ സ്ത്രീ ജെറുസലേം ദേവാ ദേവാലയത്തിൽ ദൈവാരാധനയിലാണ് കഴിച്ചുകൂട്ടിയത്.
ജീവിക്കുന്ന ദുരന്തം എന്ന് ഒട്ടേറെ പേർ കരുതിയ അന്നാ പ്രവാചികയുടെ ജീവിതം ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റിയത് എങ്ങനെയെന്ന് ഇന്നത്തെ വചനഭാഗത്തിൽ സ്പഷ്ടമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും അനുസൃതമായി കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ അതേ ചൊല്ലി വളരെയധികം നിരാശപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. രോഗങ്ങളും ജോലിയിലെ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരിൽ നിന്നും ഉണ്ടാകുന്ന എതിർപ്പുകളും തിരസ്കരണങ്ങളും നമ്മുടെ ജീവിതത്തെ പലപ്പോഴും നിരുത്സാഹപ്പെടുത്താറുണ്ട്. സന്തോഷകരവും സുരക്ഷിതവുമായ ഒരു ജീവിതം എന്നെങ്കിലും ഉണ്ടാകുമോ എന്ന് നമ്മൾ ആകുലപ്പെടാറുണ്ട്. എന്നാൽ തിരിച്ചടികൾ ലഭിക്കുന്ന അവസരങ്ങളിൽ പലപ്പോഴും മറക്കുന്ന ഒന്നാണ് നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിലുള്ള ആശ്രയം. തകർച്ചകളിൽ യാതൊരു വിധത്തിലുള്ള മാനുഷിക വികാരങ്ങളും പാടില്ല എന്നല്ല. കഷ്ടപ്പാടുകളോടുള്ള നമ്മുടെ പ്രതികരണം ഒരിക്കലും നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന വിധത്തിലുള്ളവ ആയിരിക്കരുത്. മാനുഷികമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന വേളകളിൽ പോലും അസാധ്യമായി ഒന്നുമില്ലാത്ത ദൈവത്തിൽ വിശ്വസിക്കാൻ നമുക്കാവണം. ദൈവത്തിൽ ആശ്രയിച്ച് തന്നെ മുഴുവനായും ദൈവ ദൈവഹിതത്തിന് സമർപ്പിച്ച് ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. മാത്രമല്ല, അവരുടെ ആവശ്യവേളകളിൽ അവിടുന്ന് തക്ക സമയത്ത് ഇടപെടുകയും ചെയ്യും. ദൈവത്തിലുള്ള ആശ്രയമാണ് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ അനാവശ്യ ഭയങ്ങളിലും നിന്ന് ആകുലതകളിലും നിന്നും പിരിമുറുക്കത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും നല്ല മാർഗം. സർവശക്തന സർവശക്തനും എല്ലാം അറിയുന്നവനുമായ ദൈവം കൂടെയുള്ളപ്പോൾ ലോകദൃഷ്ടിയിൽ പരാജയമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ പോലും വിജയം കണ്ടെത്താനും അനുഭവിക്കാനും നമുക്കാവും. പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ച് ദുരിതങ്ങളും വേദനകളും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാനല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. പാപം ചെയ്ത് ദൈവമഹത്വത്തിൽ നിന്നും അകന്നു പോയിട്ടും ദൈവം മനുഷ്യനെ കൈവിട്ടില്ല. പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്നും നമ്മെ മോചിപ്പിച്ച് സ്വർഗരാജ്യത്തിൻ്റെ കൂട്ടവകാശികളാക്കുവാൻ ദൈവം തൻ്റെ ഏകജാതനെ തന്നെ ഒരു ദാസൻ്റെ രൂപി രൂപത്തിൽ ഭൂമിയിലേക്ക് അയച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരു നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? റോമ എട്ടാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം. ദൈവത്തിൻ്റെ മക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അങ്ങനെയെങ്കിൽ നമ്മുടെ ഇഹലോക ജീവിതത്തിലെ വ്യാപാരങ്ങളിൽ ദൈവത്തിന് എങ്ങനെ കരുത കരുതലില്ലാതെ ഇരിക്കും? നമ്മുടെ പദ്ധതികൾ പരാജയപ്പെടുമ്പോൾ നമ്മൾ നിരാശപ്പെടുന്നത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതികൾ നമ്മുടേതിനേക്കാൾ എത്രയോ ഉന്നതമാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ്.
തകർച്ചകളിലും വേദനകളിലും ദൈവത്തിൽ നിന്നും അകന്നു പോകാതെ എല്ലായ്പ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ കഷ്ടതകളെ ദൈവത്തിന് ദർശിക്കുന്നതിനുള്ള അവസരമാക്കി മാറ്റുന്നതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, സ്വന്തം രക്തം ബലിയായി നൽകി ദൈവരാജ്യത്തിൻ്റെ കൂട്ടവകാശികളാക്കി അങ്ങേ തിരുക്കുമാരൻ ഉയർത്തിയ പാപികളായ ഞങ്ങളിൽ അവിടുത്തെ സ്നേഹമാധുര്യം വർഷിക്കണമേ. കാൽവരിയിലേക്കുള്ള യാത്രയിൽ ഈശോയുടെ കാൽപ്പാടുകൾ പിൻചെന്ന അമ്മേ, അമ്മയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് സ്വർഗ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴിയിലെ യാത്രക്കാരാകാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, എനിക്ക് ഒരിക്കലും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാതിരിക്കാനും അങ്ങയുടെ അങ്ങയിൽ ആശ്രയിച്ച് ആശ്രയിക്കാൻ കൂട്ടാക്കാതിരിക്കാനും ഇടവരുത്താതിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്താനും പ്രാർത്ഥനകളോടും സ്തുതിപ്പുകളോ സ്തുതിപ്പുകളോടും കൂടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും എന്നെ സഹായിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.